കൂടി ആരംഭിക്കുകയാണ്. അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി എട്ട് മണിക്ക് ദബാ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഞങ്ങൾ ഈ റാലിയിലേക്ക് ക്ഷണിക്കുന്നതാണ്.
എറണാകുളം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലുള്ള ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള റാലി ഇവിടുന്ന് ആരംഭിക്കുകയാണ്.
നമ്മുടെ രാജ്യത്തിന്റെ സ്വത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്ന് പറയുന്നത് നമ്മളുടെ കുട്ടികളാണ്. ഈ കുട്ടികളാണ് നാളെ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ രംഗങ്ങളിലും കഴിവുകൾ തെളിയിച്ച്, ഇപ്പോ ഈ നമ്മളുടെ കുട്ടികൾ, നമ്മളുടെ സ്വത്തിനെ, അതിനെ കുറിച്ച് നമുക്ക് എപ്പോഴും ചിന്ത വരാനും അതുപോലെ തന്നെ അവരുടെ ഏഹ്, ദിവസമായിട്ട് ഒരു ശിശുദിനം നമ്മൾ ഇവിടെ ആഘോഷിക്കുകയാണ് നവംബർ.
ആംബുലൻസ് യാത്രയാണ് ഈ വാഹനത്തിന് പിന്നാലെ ആരംഭിക്കുന്നത്.
ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഇന്ന്, കുട്ടികളുടെ ഉത്സവ ദിനം.
ഒരു രാജ്യത്തിന്റെ ഭാവി അവിടുത്തെ കുട്ടികളിലാണ്. എന്നാൽ ഇക്കാലത്ത് ലഹരി മരുന്നുകളുടെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നതും കുട്ടികൾ തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഏറെ സമയം ചെലവഴിക്കുന്നത് ഇന്റർനെറ്റിലും മൊബൈൽ ഗെയിംസിലുമാണ്. ഒരു കാരണവുമില്ലാതെ ഇടയ്ക്കിടെ ഫോൺ നോക്കുന്നത് ശീലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത മഹാഗർത്തങ്ങളിലേക്കാണ് ലഹരി ഉപയോഗങ്ങൾ പതിക്കുന്നത്. അത് ആന്തരികാവയവങ്ങളെ നശിപ്പിക്കുകയും ഓർമ്മ, ചിന്തിക്കാനുള്ള കഴിവ് എന്നിവ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു.
ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശിശുക്ഷേമ സമിതിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വെക്കുകയാണ്. നല്ല മിടുക്കത്തികളായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ശിശുദിനത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നതിനും കൂടെ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ.
അടുത്ത് അടുത്ത് ഇതിൽ പ്രധാനമന്ത്രിക്ക് കൊടുക്കാം.
ചാച്ച നെഹ്റു എന്ന് വിളിക്കപ്പെടുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന് കുട്ടികളോടുള്ള താല്പര്യം, സ്നേഹം, അതാണ് നിങ്ങളുടെ എല്ലാവരുടെയും പനീർ പൂ പനിനീർ പൂവിലും പ്രതിഫലിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ശിശുദിനം നവംബർ പതിനാലായി തെരഞ്ഞെടുത്ത് ഇന്ത്യയിൽ, അന്തർദേശീയമായി വേറൊരു ദിനമാണെങ്കിലും ഇന്ത്യയിൽ നവംബർ പതിനാല് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാവരും നല്ല മനുഷ്യരായി ജീവിക്കുക എന്നതാണ് ഈ കാലത്തിൻ്റെ ആവശ്യം. എല്ലാ മതം, ജാതി ചിന്തകൾക്കൊക്കെ അതീതമായി നല്ല മനുഷ്യരായി, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നവരായി, ലഹരിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിക്കുന്നവരായി കുഞ്ഞുങ്ങളാകെ മാറട്ടെ. അതാകട്ടെ ഇത്തവണത്തെ ഉത്തരവാദിത്വം എന്ന സന്ദേശം മാത്രം നൽകിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രസരം എൽ പി മൂന്നാം സ്ഥാനം ഐസ അന, ഒന്നാം സ്ഥാനം അമിയ സുമി സജി.